കൽവറി മലമുകളേറി നീ ഞങ്ങൾക്കായി കാൽവേറി മലമുകളേറി നീ കാൽകരം ചേർന്നു തൂങ്ങി മാരിച്ചു ഉയിരേകിയ, കാൽകരം ചേർന്നു തൂങ്ങി മാരിച്ചു ഉയിരേകിയ നീയല്ലോ ഞങ്ങൾക്കുള്ള, നീയല്ലാതില്ല ഭൂവിലാഗ്രഹിപ്പ, നീയല്ലാതില്ല ഭൂവിലാഗ്രഹിപ്പാനാരുമേ, നീയല്ലോ നിത്യജീവമൊഴി. എല്ലാവരും ചേർന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ. പരനേ നിത്യജീവ, ഹല്ലേലൂയ. നിന്നിലുണ്ടു നിന്നെ വിട്ടിട്ടാടി ഞങ്ങളെങ്ങു പോയി, ഓ നിന്നെ വിട്ടിട്ടാടി ഞങ്ങളെങ്ങു പോയി, ഓ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്ത്. ഹല്ലേലൂയ. നമുക്ക് അൻപത്തിയൊന്നാം സങ്കീർത്തനത്തെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വാക്യപ്രതിവാക്യമായി ചേർന്ന് വായിക്കാം. Psalms fifty one verse one to twelve. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വ പ്രകാരം എന്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിൽ ഇരിക്കുന്നു. ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിനെ കഴുകണമേ. എന്റെ പാപങ്ങളെ കാണാതെ നിന്റെ മുഖം മറയ്ക്കണമേ. എന്റെ അകൃത്യങ്ങളൊക്കെ മായ്ച്ചു കളയണമേ. നിന്റെ സന്നിധിയിൽ നിന്നെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. ചേർന്ന് വായിക്കാം. മനസ്സിൽക്കുമ്പോൾ ആത്മാവിനാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് വായിച്ച സങ്കീർത്തന ഭാഗത്തിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നിർമ്മലമായ ഒരു ഹൃദയം സൃഷ്ടിക്കണമേ കർത്താവേ, സ്ഥിരമായ ഒരു ആത്മാവിനെ തന്നു എന്നെ പുതുക്കണമേ. ഹല്ലേലൂയ. ഒരു പുതുക്കത്തിന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകരുവാനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ സഭായോഗത്തെ കർത്താവ് അനുഗ്രഹിക്കുവാൻ എല്ലാവരും കരങ്ങൾ ദൈവത്തെ സ്തുതിച്ചാട്ട്. നിത്യജീവന്റെ മൊഴികൾ കർത്താവിന്റെ പക്കലുണ്ട്. നമുക്ക് ആവശ്യമായ വചനങ്ങൾ നമ്മൾ കാണും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകി തരുവാൻ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട്. Hallelujah, hallelujah, hallelujah. എല്ലാവർക്കും ഇരിക്കാമല്ലോ. ഇന്ന് പകൽക്കാലം കടന്നു നിൽക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. പകൽക്കാലം അൻപത്തിയൊന്നാം സങ്കീർത്തനമാണ് ഇവിടെ വായനയ്ക്കായി ദൈവം എനിക്ക് തന്നത്. അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യമാണ് ഞാൻ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത്. നിന്റെ സന്നിധിയിൽ എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ. ഒരുപാട് കാര്യങ്ങൾ ആ സങ്കീർത്തനത്തിന്റെ പശ്ചാത്തലമൊന്നും ഞാൻ എടുക്കുന്നില്ല. ദാവീദിന് സംഭവിച്ച ഒരു തെറ്റിന്റെ അടിസ്ഥാനത്തിൽ, ദൈവത്തിന്റെ ദാസൻ തന്നോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ താൻ താഴ്ത്തി സമർപ്പിച്ച് ദൈവത്തിൽ യഥാസ്ഥാനപ്പെടുന്ന, സ്വയം ഒരുങ്ങുവാൻ വേണ്ടി, മോൾഡ് ചെയ്യപ്പെടാൻ വേണ്ടി ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദാവീദിനെയാണ് ആ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നമുക്കറിയാമല്ലോ. ഇവിടെ ഇന്നലെ രാത്രിയിൽ ഡോക്ടർ സുശീൽ പ്രസംഗിച്ചപ്പോൾ ഹൃദയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിരിക്കുമെന്നറിയാം. The importance of the heart. ഈ പമ്പ് ചെയ്യുന്ന ഹൃദയം എന്നുള്ള ആഗ്രഹം, ആ ഹൃദയത്തെക്കുറിച്ചല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. മുഴുവൻ നാഡീവ്യൂഹത്തിലും വ്യാപിച്ചു കിടക്കുന്ന ചിന്തനങ്ങളെ നിയന്ത്രിക്കുന്ന, ചിന്തകളെ വഹിക്കുന്ന, ചിന്തകളെ പ്രാവർത്തികമാക്കുന്ന ആ മുഴുവൻ ശരീരത്തെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഹൃദയം എന്നുള്ള സെൻട്രൽ ഭാഗത്തെ ഹൃദയത്തെ ഉദ്ദേശിച്ച് പലപ്പോഴും രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മുഴുവൻ ആശയങ്ങളെയും ചിന്തകളെയും പ്രായോഗികമാക്കുന്ന, പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സാണ്. ഇവിടെ നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെടുക്കരുത് എന്നുള്ള ആ ഒരു പദത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് ഞാൻ ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ, പഠിക്കുമ്പോൾ പല പ്രാവശ്യം ഞാൻ പരിശുദ്ധാത്മാവിനെ കുറിച്ചല്ല, പരിശുദ്ധാത്മാവിന്റെ ഏഴ് വിധത്തിലുള്ള അതിപ്രധാനമായ ഇടപെടലുകളെയാണ് ഞാനിന്ന് പൽക്കാലം ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാണ് ഹൃദയം. പരിശുദ്ധാത്മാവിനെ സിംബോളൈസ് ചെയ്ത് പറയുമ്പോൾ dove, fire, oil, wind, water.
ഇത്യാദി വാക്കുകൾ അല്ലെങ്കിൽ സംഗതികളെ കുറിച്ച് സിംബോളൈസ് ചെയ്ത് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ സിംബോളൈസ്, പ്രാവ്, യേശു ക്രിസ്തുവിന്റെ സ്നാന സമയത്ത് പ്രാവ് രൂപത്തിൽ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിൽ വരുന്നു. ഫയർ, എല്ലായിടത്തും ഫയർ എന്നുള്ള ആ ഒരു സംഗതി ദൈവപ്രത്യക്ഷതയുടെ എല്ലാ ഭാഗങ്ങളിലും എല്ലായിടങ്ങളിലും ഫയർ, അഗ്നി നമുക്ക് കാണുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് സെഹിയോൻ മാളികമുറിയിൽ പന്തക്കോസ്ത് നാളിൽ ദൈവസഭയെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഓർഡൈൻ ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. രണ്ടാം അപ്പോസ്തലർ രണ്ടാം അധ്യായം. പഴയ നിയമത്തിലെ പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും അഭിഷേകം ചെയ്യുമ്പോൾ ഓയിൽ, പ്രത്യേക അഭിഷേക തൈലം കൊണ്ട് അവരെ അഭിഷേകം ചെയ്യുന്നത് കാണുവാൻ കഴിയും. പരിശുദ്ധാത്മാവിന്റെ നിദാനമാണ്. ഇന്ന് കത്തോലിക്ക സഭയിൽ അതിന്റെ പല രൂപഭാവങ്ങൾ മാറ്റം വന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഓയിൽ നിങ്ങൾക്കറിയാം, അത് വിവരിക്കാൻ സമയമില്ല. വിൻഡ്, കാറ്റിനോട് ഉപമിച്ച് പരിശുദ്ധാത്മാവിനെ പല ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ വാക്യത്തിന്റെ റെഫറൻസുകളൊന്നും പോകുന്നില്ല. വാക്യം വെള്ളം, വാട്ടർ, ജീവന്റെ വെള്ളം, ഇതെല്ലാം പരിശുദ്ധാത്മാവിനെ സിംബോളൈസ് ചെയ്ത് പറയുന്ന പദങ്ങളാണ്, വാക്കുകളാണ്, അല്ലെങ്കിൽ സംഗതികളാണ്. അപ്പോൾ ഈ ആശയത്തിൽ നിന്നുകൊണ്ട് വേണം ഞാൻ താപ്പോട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുവാൻ. ഈ ഭൂമിയുടെ സൃഷ്ടിപ്പ്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ശേഷം ഭൂമിയെ വെള്ളം കൊണ്ട് മൂടി എന്നൊരു പദമുണ്ട്. അതിനുമേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നത്. Holy Spirit was moving upon the surface of water in King James വേർഷനിൽ പല വേർഷനിൽ പല പല പദങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. Holy Spirit was upon the water. ഈ ഭൂമിയുടെ മുഴുവൻ കൺട്രോളും, ജലത്തിന്റെ മേലുള്ള മുഴുവൻ കൺട്രോളും പരിശുദ്ധാത്മാവിന്റെ കയ്യിലാണ്. ജീവന്റെ ജലം, ജീവന്റെ ജലം, ജീവൻ ഉറവിടമായിരിക്കുന്ന ഒന്നാണ് ജലം. ദൈവത്തിന്റെ സൃഷ്ടിയാണ് ജലമെങ്കിലും വെള്ളം ജീവന്റെ ഉൽപ്പത്തിക്ക് കാരണമായിരിക്കുന്ന പ്രധാനമായ ഒരു റീസണാണ്. അതിന് പരിശുദ്ധാത്മാവിന് നിദാനമായി വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. ദാഹിക്കുന്ന എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ ജീവജല നദികൾ പുറപ്പെടും. ഏദൻ പറുദീസായിലെ ജീവജല നദികൾ, ഭൂമിയിലെ പല ജീവജല നദികൾ, ആയിരം ആണ്ട് വാഴ്ചയിലും ജീവജല നദികൾ കാണുവാൻ കഴിയും. വെള്ളത്തിന് വളരെ പ്രാധാന്യം. ജീവന്റെ തുടിപ്പിന് ആവശ്യമായ ജലം പരിശുദ്ധാത്മാവിനെ സിംബോളൈസ് ചെയ്യുന്നുവെങ്കിൽ മനുഷ്യ സൃഷ്ടിയുടെ ജീവന്റെ നിലനിൽപ്പ് തന്നെ പരിശുദ്ധാത്മാവിന്റെ തുടിപ്പിനാലാണ്. പരിശുദ്ധാത്മാവിന്റെ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് മൂക്കിലേക്ക് ഊതുമ്പോൾ, ബ്രെത്ത്, ആ കാറ്റ്, ആ വിൻഡ്, ഒരു സ്മോൾ സ്കെയിൽ ഓഫ് വിൻഡ്, ആ ബ്രത്ത് മൂക്കിലേക്ക് ഊതുമ്പോൾ ജീവൻ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ജലം ഈ ഭൂമിയിൽ ഉണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ജീവൻ ലഭിക്കുന്നത് മുതൽ മരണം വരെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ പ്രവർത്തനം അതിന് നിദാനമായിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യരുത്? ദുഃഖിപ്പിക്കരുത് ഒരു മനുഷ്യനും. ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ശ്വാസം ജീവൻ നൽകിയ നിമിഷം മുതൽ ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ ജലം കൂടെ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ വെള്ളം കൊണ്ട് നാം നമ്മുടെ ജീവൻ നിലനിർത്തുമ്പോൾ, വായു കൊണ്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസം കൊണ്ട് ഓക്സിജൻ കൊണ്ട് ജീവൻ നിലനിർത്തുമ്പോൾ, ഇത് രണ്ടിന്റെയും ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ പുറപ്പെട്ടിരിക്കുന്ന അതിന്റെ അവകാശം പരിശുദ്ധാത്മാവിനുള്ളതാണ്. അതുകൊണ്ട് സകല മനുഷ്യനും പരിശുദ്ധാത്മാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആമേൻ. ഇന്ന് ഭൂമിയിൽ ജീവജാലങ്ങൾ ധാരാളമുണ്ട്. എനിക്ക് അവിടെ അവിടെ ഒത്തിരി വിവരിക്കാൻ സമയമൊന്നുമില്ല. സകല ജീവജാലങ്ങളും ഭൂമിയിൽ നിൽക്കുന്നത്, നിലനിൽക്കുന്നത്, ജീവനോടെ നിൽക്കുന്നത് വെള്ളം കൊണ്ടാണ്. വെള്ളമില്ലെങ്കിൽ ഒരു ജീവിക്ക് ഇപ്പൊ അവിടെ സോമാലിയയിൽ നിങ്ങൾ കണ്ടു കാണും, വെള്ളമില്ലാതെ കുഞ്ഞുങ്ങളും മൃഗങ്ങളും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ? വെള്ളമില്ലെങ്കിൽ പാടെന്നറിയാം, വെള്ളമില്ലെങ്കിൽ ജീവൻ നിലനിൽക്കുകയില്ല. ഇന്ന് ഭൂമിയിൽ അനുഭവിക്കുന്ന നന്മകൾ നാം ഓരോരുത്തരും ഇഷ്ടം പോലെ സുഖമായി ജീവിക്കുമ്പോൾ ഇതിന്റെ മുഴുവൻ നന്മകളും നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. നമുക്ക് വേണ്ടി ഇപ്പോഴും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ആ അർത്ഥത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നന്മകളുടെ ആലോചനകളെ, നേർവഴികളെ പരിശുദ്ധാത്മാവ് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിപ്പിക്കുമ്പോൾ, ശ്രദ്ധിക്കുവാൻ അവരോട് ആവശ്യപ്പെടുമ്പോൾ അവഗണിച്ചു കളയുന്നവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പാപം ചെയ്യുകയാണ്. ഈവൻ ദൈവമക്കളായിരുന്നാൽ പോലും നമ്മളോട് പരിശുദ്ധാത്മാവ് പലപ്പോഴും നമ്മുടെ ഹൃദയത്തോട് ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും അവഗണിച്ച് കളയാറുണ്ട്. അങ്ങനെ കളയരുത്. പരിശുദ്ധാത്മാവ് ഇടപെടുന്ന കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാകും. നമ്മുടെ അന്തർമനസാക്ഷിയെ, നമ്മുടെ മനസാക്ഷിയോട് പലപ്പോഴും ദൈവത്തിന്റെ ആത്മാവ് വളരെ ഹേമിക്കുന്ന കാര്യങ്ങളുണ്ട്. അവഗണിച്ച് കളയരുത്. അതിനെ പൂർണ്ണമായി പാലിപ്പാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് പാപമായി തീരും, അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് കാരണമായി തീരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധാത്മാവ് പ്രധാനമായി ഇടപെട്ട ഒന്നാമത്തെ സ്ഥാനം, ഒന്നാമത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി കാണുന്ന ഉൽപ്പത്തി പുസ്തകം രണ്ടാം വാക്യത്തിൽ, ഒന്നിന്റെ രണ്ടാം വാക്യത്തിൽ അവിടെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിലും ജീവനോടുള്ള ബന്ധത്തിലും പരിശുദ്ധാത്മാവിന്റെ ആഴമായ പ്രവർത്തനം കാണുവാൻ കഴിയും. കൂടുതൽ ഡീപ്പായിട്ട് അങ്ങോട്ട് പോയി സംസാരിപ്പാൻ സമയമില്ല. സങ്കീർത്തനത്തിന്റെ ഭാഗത്തിൽ കൊണ്ടുവന്ന് അതിനെ കൺക്ലൂഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ രണ്ടാമത് കാണുന്നത് ചില പ്രധാനപ്പെട്ട ഇടപെടലുകൾ. രണ്ടാമത്തെ ഭാഗം ഞാൻ പറയാം. പ്രധാനപ്പെട്ട ഭാഗങ്ങളിലാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്. പ്രധാ അതിപ്രധാനമായ ദൈവത്തിന്റെ അതിപ്രധാനമായ കാര്യങ്ങളിൽ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനായി മോശയോട് സംസാരിക്കുവാനായി ദൈവം പ്രത്യക്ഷപ്പെടുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ രണ്ട് മുതൽ ആറ് വരെ ആക്കുമ്പോൾ മോശയെ വിളിക്കുന്നു. മുൾപ്പടർപ്പിൽ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകുന്ന ദൈവം. അവിടെ കാണുന്ന അഗ്നി പരിശുദ്ധാത്മാവിന്റെ നിദാനമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ ആ നാല് വാക്കുകൾ ഞാൻ പറഞ്ഞത് അഗ്നിക്ക് നിദാനമാണ്. അവിടെ കാണുന്ന അഗ്നി പരിശുദ്ധാത്മാവാണ്. ബുഷ് കത്തിപ്പോകുന്നില്ല, പക്ഷെ അഗ്നി കാണാം. അഗ്നിയിൽ നിന്ന് ദൈവം സംസാരിക്കുകയാണ് മോശയോടെ. താൻ തിരഞ്ഞെടുത്ത അബ്രഹാമ്യ സന്തതികളെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ വിജ്ഞനായ മോശയെ തിരഞ്ഞെടുക്കുവാൻ ദൈവം വെളിപ്പെട്ടത് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയിൽ ആ ആ പർവ്വതത്തിൽ വെളിപ്പെട്ടു വന്നപ്പോൾ അവിടെ ഒരു മഹത്തായ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഒരു മഹത്തായ പ്രവൃത്തിക്ക് വേണ്ടി, ഒരു വാഗ്ദത്ത ജനത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ അതിപ്രധാനമായ ഒരു കാര്യമായി കാണുന്നു. അതുകൊണ്ട് അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കാണുന്നു. മുൾപ്പടർപ്പിൽ കാണുന്ന അഗ്നി പരിശുദ്ധാത്മാവിന്റെ നിദാനമാണ്, പരിശുദ്ധാത്മാവാണ്. എനിക്ക് അവിടെ നിന്നും കൂടുതൽ സംസാരിപ്പാൻ താല്പര്യമുണ്ട്, സമയമില്ല, മുന്നോട്ട് പോകട്ടെ. മൂന്നാമതായി കാണുന്നത് മോശയ്ക്ക് പർവ്വതത്തിൽ പ്രമാണം നൽകുന്ന സംഭവമാണ്. അത് വലിയൊരു സംഭവമാണ്. ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും വ്യവസ്ഥതയുമുള്ള ഒരു രാജ്യമാക്കി, ഒരു സമൂഹമാക്കി അവരെ മാറ്റേണ്ടതിന് ഒരു പ്രമാണം കൊടുക്കുക ദൈവം. പർവ്വതത്തിൽ പുകയും തീയുമിറങ്ങി. ജനത്തോട് കൽപ്പിച്ചു, ആരും പർവ്വതം തൊടരുത്, അടുത്തു വരരുത്. കർശനമായി കൽപ്പിച്ചു. മോശയും അഹരോനും മാത്രം പർവ്വതത്തിലേക്ക് കയറി. ദൈവത്തിന്റെ അടുക്കലേക്ക് മോശ മാത്രം കയറി. അവിടെ ന്യായപ്രമാണം നൽകുകയാണ്. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനെട്ടും ഇരുപതിന്റെ പതിനെട്ടും അവിടെ കാണുവാൻ കഴിയും. തീയും പുകയും പർവ്വതത്തെ മൂടി, പർവ്വതം വിറയൽ കൊണ്ടു. അവിടെ ദൈവവും പരിശുദ്ധാത്മാവ് ദൈവം തന്നെയാണ്. ദൈവവും പരിശുദ്ധാത്മാവും സമ്മേളിക്കുന്ന ഒരു സമ്മേളന കേന്ദ്രമാണ് അവിടെ ആ പർവ്വതം, സിയോൻ പർവ്വതം. നോക്കണം, ഒരു ജനത്തിന് പ്രമാണം കൊടുക്കുക, അതിപ്രധാനമായൊരു പ്രമാണം. ആ പ്രമാണം കൊടുക്കുമ്പോൾ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ പ്രാധാന്യത്തെ മനസ്സിലാക്കുവാനാണ് ഞാൻ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിനെ കുറിച്ച് പറയുന്നത്. നോക്കണം, അപ്പോൾ മോശയെ വിളിക്കുമ്പോൾ, പർവ്വതത്തിൽ പ്രമാണം കൊടുക്കുമ്പോൾ, കർശനമായ പത്ത് കൽപ്പനകൾ കൊടുക്കുമ്പോൾ പർവ്വതത്തിൽ തീയും പുകയും ഇറങ്ങി. അവിടെ പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം കാണുവാൻ കഴിയും. അത് വളരെ ഇസ്രായേൽ ജനം ദൈവത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിന് വെളിപ്പെട്ട് വരുവാൻ ദൈവം തിരഞ്ഞെടുത്ത അബ്രഹാമ്യ സന്തതികൾ അവർക്ക് കൊടുത്ത പ്രമാണം വളരെ വിലപ്പെട്ടതാണ്. കല്ലിന്മേൽ എഴുതിയ പ്രമാണം, അത് അതേക്കുറിച്ച് വിവരിക്കാൻ സമയം, കല്ലിന്റെ മേൽ എഴുതിയ പ്രമാണം, സമയമില്ല.
പേപ്പറിൽ എഴുതുമല്ല, കല്ലിന്മേൽ എഴുതുന്നതിന് അല്പ പ്രാധാന്യം കൂടുതലുണ്ട്. അത് ഞാനിപ്പോൾ സമയമില്ലാത്ത ആ ഭാഗം വിടുകയാണ്. കൽപ്പലകകൾ എഴുതിയ പ്രമാണം സ്വീകരിച്ച ജനം ഒരിക്കലും മാറ്റമില്ലാത്ത സ്ഥിരമാക്കപ്പെട്ട കൽപ്പനകൾ. ഹല്ലേലൂയ. നാലാമതായി യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധാത്മാവ്. മറിയോട് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, പുരുഷനെ അറിയാത്ത ഞാൻ എങ്ങനെ ഗർഭിണിയാകുമെന്ന് ചോദിച്ചപ്പോൾ ദൂതൻ പറഞ്ഞു, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, അപ്പോൾ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. അസംഭാവ്യമായ, ഇന്നും ലോകത്തിൽ വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു കാര്യം സംഭാവ്യമാക്കി തീർത്ത പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടൽ, മറിയുടെ മേൽ പകരപ്പെടുന്ന ദൈവശക്തി, യേശു ക്രിസ്തുവിന്റെ ഇൻകാർണേഷൻ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മനുഷ്യ അവതാരം, യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലേക്കുള്ള അവതാരത്തിൽ പരിശുദ്ധാത്മാവ് വിടുന്നു. യേശു ക്രിസ്തുവിന്റെ ജനനം മുതൽ യേശു ക്രിസ്തുവിന്റെ മരണം വരെ, ഉയർപ്പ് വരെ പരിശുദ്ധാത്മാവിന്റെ വ്യാപാര ശക്തി കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ജനനം, യേശുക്രിസ്തുവിന്റെ എല്ലാ പ്രവർത്തികളിലും, യേശുക്രിസ്തുവിന്റെ നാൽപ്പത് ദിവസത്തെ ഉപവാസം, യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവം, യേശുക്രിസ്തുവിന്റെ മരിച്ചവരുടെ ഉയർപ്പ്, ഇവിടെയെല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തമായ വ്യാപാര ശക്തി കാണുവാൻ കഴിയും. പുത്രനും പരിശുദ്ധാത്മാവും ഭൂമിയിൽ സമ്മേളിക്കുന്ന ഒരവസരമാണ് മുപ്പത്തിമൂന്നര വർഷക്കാലം. ഹല്ലേലൂയ. പുത്രനും പരിശുദ്ധാത്മാവും പിതാവായ ദൈവം ഒന്നാണ്. Triunity of God, one God. ഒരു ദൈവത്തിന്റെ മൂന്നവസ്ഥകളിൽ, ഞാൻ പറഞ്ഞത് രണ്ടവസ്ഥകൾ സമ്മേളിക്കുന്ന ഒരു സമ്മേളന കേന്ദ്രമായിരുന്നു മുപ്പത്തിമൂന്നര വർഷം. നോക്കണം. അഞ്ചാമത്തത്, അഞ്ചാമത്തെ പരിശുദ്ധാത്മാവിന് ശക്തമായ ഇടപെടൽ എവിടെയാ? നിങ്ങൾക്കറിയാം. അപ്പോസ്തലൻ പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ സെഹിയോൻ, the ordination of the church, പരിശുദ്ധാത്മാവ് ദൈവസഭയെ അഭിഷേകം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രധാനപ്പെട്ട സംഗതികളുടെ ഉത്തരവാദിത്തം മാത്രമേ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്നുള്ളൂ. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം ഡയറക്റ്റായി ഏറ്റെടുക്കുകയാണ്. അത് ദൂതന്മാരെയല്ല ഏൽപ്പിക്കുന്നത്, മറ്റ് യാതൊരു ശക്തികളെയുമല്ല ഏൽപ്പിക്കുന്നത്. അത് ദൈവം ഡയറക്റ്റായി ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധാത്മാവ് സ്വയം ഏറ്റെടുക്കുകയാണ്. തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയെ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ എങ്ങും പോകരുത്, എന്നോട് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. കാത്തിരുന്നാൽ മാത്രം പോരാ, ഉയരത്തിലുള്ള ശക്തി പ്രാപിക്കുവോളം നിങ്ങൾ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എല്ലായിടത്തും എന്റെ സാക്ഷികളാകും. ദൈവസഭയുടെ ഓർഡിനേഷനാണ്. ആ പരിശുദ്ധാത്മാവിന്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ കയ്യിലാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുക, പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചിരിക്കുക. പരിശുദ്ധാത്മാവിനാൽ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. വിവരിപ്പാൻ സമയമില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട ആ അഭിഷേകം പ്രാപിച്ച എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എന്ന് പറഞ്ഞാൽ എനിക്ക് വിവരിപ്പാൻ വേറൊരു പ്രസംഗ വിഷയം. പരിശുദ്ധാത്മാ വിഷയം അന്യഭാഷ വരുന്ന ചാടുന്ന തുള്ളുന്ന ഒന്നുമല്ല അഭിഷേകം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എന്ന് പറഞ്ഞാൽ നമ്മളെ ക്രിസ്തുവിന്റെ കാന്തയായിട്ട് എന്തോ ചെയ്യുക, അഭിഷേകം ചെയ്തിരിക്കുക. ചർച്ച് സഭയായി ക്രിസ്തുവിന്റെ കാന്തയായി. എല്ലാവർക്കും ഉണ്ട് കൃപാവരങ്ങൾ. കൃപാവരമില്ലാത്ത ആരുമില്ല ഇവിടെ. ചുമ്മാ കൃപാവരം ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കല്ലേ. ഞങ്ങളെ പോലുള്ള ദൈവദാസന്മാരെ വിളിച്ച് തലയൊക്കെ വെച്ച് പ്രാർത്ഥിപ്പിച്ച് ചുമ്മാ നടക്കല്ലേ. എല്ലാവരുടെ പേരിൽ കൃപാവരമുണ്ട്, എല്ലാവർക്കും ദൈവശക്തിയുണ്ട്. ദൈവം എല്ലാവരും ശക്തി പ്രാപിച്ചവരാണ്. നിങ്ങൾക്ക് വിശുദ്ധ ജീവിതം ചെയ്യുവാൻ, ഒരു നല്ല ക്രിസ്തു ജീവിതം ചെയ്യുവാൻ, സുവിശേഷം പറയുവാൻ, നിങ്ങൾക്ക് ദൈവമക്കളായി ജീവിക്കുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവമക്കളായി വളർത്തുവാൻ, നല്ല കുടുംബജീവിതം ചെയ്യുവാനൊക്കെയുള്ള ആത്മശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി ദൈവം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കൃപാവരം എന്ന് വിചാരിക്കല്ലേ. നിങ്ങൾക്ക് നല്ല കുടുംബജീവിതം ചെയ്യുവാൻ കഴിയുന്നുവെങ്കിൽ, ഇന്നത്തെ കുടുംബജീവിതം നിങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നല്ലൊരു കുടുംബജീവിതം ചെയ്യുവാൻ, നല്ല കുഞ്ഞുങ്ങളെ വളർത്തുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തിയുണ്ട്. അല്ല നടക്കുക ഇന്നത്തെ കാലത്ത്. ആമേൻ. സുവിശേഷീകരണത്തിന് ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് ഭാഗങ്ങളുണ്ട് ദൈവശക്തിക്ക്. ആ ദൈവശക്തി നമുക്ക് ആനന്ദിക്കാം. സ്തോത്രം. ആറാമത്തത്, ഇനി രണ്ടെണ്ണം നട- ഈ അഞ്ചെണ്ണം നടന്ന കാര്യമാണ്, അടുത്ത രണ്ടെണ്ണം നടക്കാൻ പോകുന്ന കാര്യമാണ്, പ്രവചനമാണ്. ആറാമത്തെ പരിശുദ്ധാത്മാ ഇടപെടൽ വിശുദ്ധന്മാരുടെ ഉയർപ്പാണ്. ആമേൻ. ദൈവമക്കളെ ഉയർക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടും. ആമേൻ. നമ്മൾ ഉയർക്കാൻ പരിശുദ്ധാത്മാവിന്റെ ആവശ്യമുണ്ടോ? ഏതെങ്കിലും ദൂതന്മാരെ അയച്ചാൽ പോരെ, മിഖായേലിനെയോ ഗബ്രിയേലിനെയോ? വിശുദ്ധന്മാരുടെ ഉയർപ്പ് എന്ന് പറഞ്ഞാൽ മോശയുടെ ശവശരീരത്തിന് വേണ്ടി പോലും വാദിച്ച പിശാചിന് മുൻപിൽ നമ്മളൊക്കെ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉയർപ്പ് സമയത്ത് പിശാച് തർക്കവും വാദവും ഉന്നയിക്കുവാൻ മുന്നോട്ട് വന്നാൽ ആരും ഉയർക്കുകയില്ല. അതുകൊണ്ട് ദൈവം തന്നെ ആ ജോലി ഏറ്റെടുത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിന്റെ അടുക്കൽ ഒരു വെളച്ചിലും പിശാചിന് നടക്കുകയില്ല. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്ന ഒരു വിഷയത്തിലും പിശാച് ആ ഏഴ് അയൽവക്കത്ത് വരത്തില്ല. അതുകൊണ്ട് എന്റെ പാപങ്ങളെ ഒന്നും ഓർപ്പിക്കാതെ വണ്ണം, എന്റെ തെറ്റുകളെ ഒന്നും കണക്കിടാതെ വണ്ണം, ഒന്നിനും വാദമുഖങ്ങൾ ഉയർത്താതെ വണ്ണം എന്നെ ഉയർപ്പിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളും. ആമേൻ. സമയം ഇല്ല, അല്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് എനിക്ക് അത് പറഞ്ഞ് അവസാനിപ്പിക്കണമല്ലോ. സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിനെ തടയുവാൻ, യേശു ക്രിസ്തുവിന്റെ ജനനത്തെ തടയുവാൻ, യേശു ക്രിസ്തുവിന്റെ മരണത്തെ തടയുവാൻ പിശാച് എന്തെല്ലാം പരിപാടി ഉണ്ടാക്കി അറിയാമോ? യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിനെ തടയാതിരിക്കുവാൻ പിശാച് കല്ലറയെ ഉറപ്പാക്കി. അരിമത്തിയിലെ യോസഫിനെ കൊണ്ട് സൗജന്യമായി പാറയിൽ വിറ്റ് കല്ലറ കൊടുപ്പിച്ചു. അതിനെ സീൽ അഴിച്ചു, വലിയ കല്ലുരുട്ടി വെച്ചു, ചങ്ങലയിട്ട് പൂട്ടി, റോമൻ ഗവൺമെന്റിന്റെ സീല് പതിപ്പിച്ചു. ഒരു ശക്തിക്കും അത് തുറക്കുവാൻ കഴിയാത്ത നിലയിൽ അതിനെ ഉറപ്പിച്ചെടുത്ത് പിശാച് ബലവത്താക്കി അതിന് മുമ്പിൽ കാവൽ വീഴുന്നു. പക്ഷേ മൂന്നാം ദിവസം അതിപ്രഭാതത്തിൽ പിശാച് നോക്കി, ലൂസിഫർ നോക്കി, ആരാ യേശുവിനെ ഉയർപ്പിക്കുവാൻ വരുന്നത്? ഈ ചതിയൻ പറഞ്ഞല്ലോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. പിശാച് ശക്തിയോടെ സകല സന്നാഹങ്ങളുമായി കല്ലറയുടെ മുമ്പിൽ മുകളിലുമായി സ്ഥാനമുറപ്പിച്ചപ്പോൾ അവർ മനസ്സിലായി വരുന്നത് മറ്റാരുമല്ല, മിഖായേലല്ല, ഒരു ദൂതനുമല്ല, അതാ സാക്ഷാൽ പരിശുദ്ധാത്മാവ്.
എന്റെ ഭാവനയിൽ ലൂസിഫർ പറഞ്ഞു, എടാ ഓടിക്കോ, ജീവൻ വേണേ ഓടിക്കോ, വരുന്നതാരാ? പരിശുദ്ധാത്മാവാ. പിശാചും കൂട്ടരും സ്ഥലം വിട്ടു. യേശു ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. ആമേൻ. ഇതുപോലെയാ നമ്മുടെ ഉയർപ്പും. ആമേൻ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ ആ വാഴുന്നുവെങ്കിൽ നിങ്ങളെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്ത് ചെയ്യും? ഉയർപ്പിക്കും. അതേ ആത്മാവ് കൊണ്ട് ഉയർപ്പിക്കും. വിശുദ്ധന്മാരുടെ ഉയർപ്പ് പരിശുദ്ധാത്മാവിനോടൊരു കാര്യമാണ്. ഇനിയുമാണ് നമ്മുടെ സങ്കീർത്തന ഭാഗത്തെ കാര്യം, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിന്റെ കാര്യമാണ്. ഏഴാമത്തെ കാര്യം, the restoration of the hearts, ഹൃദയങ്ങളുടെ പുനരേകീകരണം. ആമേൻ. എസെക്കിയേൽ പറഞ്ഞ പഠിക്കുമ്പോൾ എനിക്ക് അവിടെ നിന്നുകൊണ്ടൊക്കെ ഒത്തിരി പറഞ്ഞാലേ അതൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇസ്രായേൽ ജനം യേശുവിനെ തള്ളിക്കളഞ്ഞവരും വാഗ്ദത്ത സന്തതിയൊക്കെയാണ് ഇപ്പോഴും ഭയങ്കര ഹാർഡ് മൈൻഡുള്ള ഒരു കൂട്ടം ജനമായി ഇസ്രായേൽ. നമുക്കവരോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് അവരോട് യാതൊരു ഇഷ്ടവുമില്ല. ഇസ്രായേലിനോട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോഴും അവന്മാർ അഹങ്കാരികളും വളരെ ക്രൂരന്മാരുമായ ആളുകളാണ് ഇപ്പോഴും. യേശുവിനോട് ക്രൂരത കാണിച്ചതിനേക്കാൾ ക്രൂരത ഇപ്പോഴും കാണിക്കുന്നവരാ. ഒരു വിഭാഗം ദൈവമക്കളുണ്ട്. ഓക്കെ, എന്താ ഇത്ര ഹാർഡായിട്ടുള്ള ഹൃദയം? പിശാച് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കി കളഞ്ഞു. എത്രമാത്രം ശോധനകൾ ലഭിച്ചിട്ടും എത്രമാത്രം സന്ദർശനം ലഭിച്ചിട്ടും ഒരിക്കലും ഹൃദയത്തിന് ഒരു സോഫ്റ്റ്നെസ് വരാത്തൊരു ജാതിയായി ജാതി. ലഭിച്ച നന്മകളെല്ലാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും അതേ ദൈവത്തെ ത്യജിക്കുകയും ചെയ്യുന്നവരായി ജാതി. എന്നാൽ ദൈവത്തിന് അവരോട് വലിയ ഇഷ്ടമാണ്. എന്താണെന്നറിയാമോ എന്താ കാര്യം? അബ്രഹാമിനോടുള്ള വാഗ്ദത്തം. ദൈവം തിരഞ്ഞെടുത്ത ഒരു ജനത, ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കി തീർത്ത ഒരു ഒരു ജനം, ദൈവം വെളിപ്പെട്ട് വരുവാൻ ഇച്ഛിച്ച ഒരു ജനം, ദൈവം വെളിപ്പെട്ട് വന്ന ഒരു ജനം. ആ ജനത്തെ ദൈവം തള്ളിക്കളയുന്നില്ല. നോക്കണം, യെഹെസ്കേൽ പ്രവചനം പതിനൊന്നാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ പത്തൊമ്പതാമത്തെ വാക്യവും മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി ആറാം വാക്യം വരുമ്പോൾ, കല്ലായുള്ള ഹൃദയം നീക്കി മാംസളമായ ഒരു ഹൃദയം ഞാൻ അവരിൽ സൃഷ്ടിക്കും. ഇസ്രായേൽ ജനത്തിന്റെ കാഠിന്യമായ ഹൃദയത്തെ മാറ്റിയിട്ട് മാംസളമായ ഒരു ഹൃദയം, സോഫ്റ്റ് ആയിട്ടുള്ള ഹൃദയം, ഇനി അവരൊരിക്കലും തെറ്റിപ്പോകത്തില്ല, തെറ്റ് ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു രൂപാന്തരം അവർക്ക് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് അത് പരിശുദ്ധാത്മാവിന്റെ പ്രോസസ്സാണ്. ആമേൻ. അത് അന്ത്യകാലത്ത് നടക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അവിടെ ദാവീദ് അതിനൊരു മുകളിൽ പറയാണ്, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. ദാവീദിന് സംഭവിച്ച വീഴ്ചയിൽ നിന്ന് ഒരു പശ്ചാത്താപമുള്ള ഹൃദയമുണ്ടാക്കി പരിശുദ്ധാത്മാവിനാൽ റീമോൾഡ് ചെയ്യപ്പെടുന്നത് പോലെ, അതിനായി സമർപ്പിക്കപ്പെട്ടതുപോലെ, ഇനിയും ആയിരം ആണ്ട് വാഴ്ചയിൽ മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇസ്രായേൽ ജനത്തിന്റെ മുഴുവൻ കാഠിന്യ അവസ്ഥകളെ മാറ്റി, ഒരു കല്ലായുള്ള ഹൃദയം മാറ്റി നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഹൃദയം, ദൈവത്തെ അറിയുവാൻ, കൽപ്പനകൾ പ്രമാണിക്കുവാൻ, ചട്ടങ്ങൾ അനുസരിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ ഭയപ്പെടുവാൻ തക്കവണ്ണമുള്ള ഒരു ഹൃദയം ഇസ്രായേൽ ജനത്തിന്റെ മേൽ ദൈവം പകരുന്നതാണ്.
അതിനു മുൻപായി അതിനു മുൻപായി ദൈവസഭയുടെ ദൈവമക്കളുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തി ചിട്ടപ്പെടുത്തി ഭയഭക്തിയോടെ ദൈവത്തെ സേവിക്കുവാൻ നമ്മളെ ഒരുക്കിയിരിക്കുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഏതെങ്കിലും കഠിന ഹൃദയന്മാർ ഇന്ന് പകൽക്കാലം എന്റെ വചനം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പ്രസംഗിച്ച പോലെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കഠിന ഹൃദയത്തെ മാറ്റി നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കി അങ്ങേ സേവിപ്പാൻ, അങ്ങേ മാനിപ്പാൻ, അങ്ങേ ആരാധിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മളിൽ സജ്ജ നമ്മളിൽ രൂപീകൃതമാകട്ടെ. അതിനായി നമ്മളെ ഒരുക്കാം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.